ലീഗിന്റെ മതേതരമുഖം കാപട്യമെന്ന്, വർഗീയത മാത്രമാണ് ലീഗ് മുൻപോട്ട് വെക്കുന്നതെന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. കെ എം ഷാജിയുടെ പ്രസ്താവന അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണെന്നും കാസിം ഇരിക്കൂർ വ്യക്തമാക്കി.
യു ഡി എഫ് ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാവണമെന്ന കെ എം ഷാജിയുടെ വർഗീയ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. മതേതര മുഖമാണ് തങ്ങളുടേത് എന്ന ലീഗിന്റെ നിലപാട് കാപട്യമാണെന്നും വർഗീയത പറഞ്ഞാണ് ലീഗ് വോട്ടു തേടുന്നതെന്നും കെ എം ഷാജിയെ ലീഗ് അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പറഞ്ഞു.
മുസ്ലിം ലീഗ് പുറമേൽ ഒരു മതേതര സൗഹാർദ്ദ പാർട്ടിന്നൊക്കെ വരും, അകത്ത് വെറും വർഗീയത. ഇവർ വർഗീയം തന്നെയാണ് പറയുക. അവർ ഒരുമിച്ചിരിക്കുന്ന സദസ്സിൽ വെച്ച്, കല്യാണ വീട്ടിൽ വെച്ച്, പള്ളിൻ്റെ അകത്ത് വെച്ച് വർഗീയത പറയും. വർഗീയത പറഞ്ഞിട്ടാണ് ഇവർ വോട്ട് പിടിക്കുന്നതും, അതുപോലെ തന്നെ വർഗീയത പറഞ്ഞിട്ടാണ് ഇവർ പണപ്പിരിവ് നടത്തുന്നതും, വർഗീയത പറഞ്ഞിട്ടാണ് ഇവരെല്ലാതരം തമ്മാടിത്തരങ്ങളും ചെയ്യുന്നത്.
വിവാദമുണ്ടാക്കാൻ മാത്രമാണ് പി എം എ സലാം ശ്രമിക്കുന്നത്. പള്ളികളെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ശക്തമായി I N L രംഗത്ത് വരുമെന്നും കാസിം ഇരിക്കൂർ വ്യക്തമാക്കി. Kairali News, Kozhikode.